സ്നേഹമുള്ളവരെ, 2024 ഓഗസ്റ്റ് മാസം 22-ാം തീയതി, അതായത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച പാലായിൽ നടക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഭാരതത്തിൻ്റെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ജോർജ് കുര്യൻ കാലത്തിലേക്ക് വിരൽ ചൂണ്ടി ഇങ്ങനെ സംസാരിച്ചു. വീടും നാടും ഉപേക്ഷിച്ച് നമ്മുടെ ആളുകൾ യാത്രയാകുമ്പോൾ ആ സ്ഥലങ്ങളിൽ കുരങ്ങന്മാർ കയ്യേറുന്നു. അനഭിമതമായിട്ടുള്ള അധിനിവേശങ്ങളെ സംബന്ധിച്ച് നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം. ഒരു സമൂഹമെന്നുള്ള നിലയിൽ വലിയ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നുണ്ട് നമ്മൾ. രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹികമായും നമുക്ക് കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായിരുന്ന ആ ഒരു ഔന്നത്യം സൂക്ഷിക്കുന്നതിന് സാധിക്കുന്നില്ല. വ്യക്തിപരമായി പോലും നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്ന സാമൂഹിക, സാമ്പത്തിക, ബൗദ്ധിക നിലവാരം നിലനിർത്താൻ സാധിക്കാതെ പോകുന്നത് കൊണ്ട് നമുക്ക് അപ്ഡേഷൻ നടത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടായിട്ട് വരുന്നത് കൊണ്ട് വലിയ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നുണ്ട്. വിദേശങ്ങളിലേക്ക് കുടിയേറുന്നത് അതിനുവേണ്ടിയൊക്കെ തന്നെയാണ്. ഇങ്ങനെ വ്യക്തിപരമായിട്ടും സാമൂഹികമായിട്ടും അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന നമ്മളെന്ത് ചെയ്യും? പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെ സമയത്ത് നമ്മൾ ചെയ്യുന്നത് പോയൊരു ധ്യാനം കൂടുക എന്നുള്ളതാണ്. ധ്യാനത്തിൽ ഉയർത്തപ്പെടുന്ന ആവശ്യങ്ങൾ ഒരുപക്ഷെ വിദേശത്ത് ജോലി, അല്ല എങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ആയിരിക്കും. ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിലൂടെ യേശു കടന്നുപോയി. യേശുവിൻ്റെ പ്രതിസന്ധികൾ പക്ഷെ അതായിരുന്നില്ല. അവിടുന്ന് ദൈവപുത്രനായിട്ടുള്ള അവിടുന്ന് ലോകത്തിലേക്ക് വന്നത് ലോകത്തെ രക്ഷിക്കാനാണ്. പക്ഷേ യേശുവിനെ വളരെ കുറച്ച് പേരെ തിരിച്ചറിഞ്ഞുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് ലോകത്തിലുള്ളവർ പറയുന്നത്, തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അവരാരും തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ പോലും യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കും, നിങ്ങൾക്കെന്നെ മനസ്സിലായിട്ടുണ്ടോ? നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായിട്ടുള്ള ക്രിസ്തുവാണ്. പക്ഷെ അതുപോരാ. രണ്ടാമത്തെ ഒരു അരക്ഷിതാവസ്ഥ തൻ്റെ ദൗത്യം പരാജയപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു പ്രതിസന്ധി.
ഒരുപാട് ആളുകളൊന്നും യേശുവിൻ്റെ പിന്നാലെ ഇല്ല. വളരെ ചുരുങ്ങിയ ഒരു ഭൂപ്രദേശത്ത് മാത്രമേ അവിടുന്ന് പ്രസംഗിച്ചിട്ടുള്ളൂ. വന്നവർ തന്നെ ആകട്ടെ അത്ഭുതങ്ങൾ കാണാനും അടയാളങ്ങൾ കാണാനും അപ്പം കഴിക്കാനും വേണ്ടിയിട്ടാണ് കൂടെ കൂടുന്നതെന്ന് അവിടുന്ന് പലവരും പറയുന്നുണ്ട്. മൂന്നാമത്തെ പ്രതിസന്ധി വരാനിരിക്കുന്നതായിട്ടുള്ള വലിയ ബലിയെ സംബന്ധിച്ചുള്ള അവൻ്റെ ചിന്തകളാണ്. അവനും ഒരു മനുഷ്യനായിരുന്നു. ബലിപീഠത്തിലേക്ക് ആനയിക്കപ്പെടുന്നതും അവിടെ ബലിയായി തീരുന്നതും ചിന്തപ്പെടേണ്ട രക്തത്തിൻ്റെയും തലയിൽ തറയ്ക്കപ്പെടുന്ന മുള്ളാണികളുടെയും ഹൃദയത്തിലേക്ക് കുത്തിയിറക്കപ്പെടുന്ന വാളിൻ്റെയും ചുമട്ടിയടിയുടെയും ഒക്കെ ധ്വനി അവൻ്റെ കാതുകളിൽ മുഴങ്ങുന്നത് അവനെ മനുഷ്യനെന്നുള്ള നിലയിൽ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ഈ അസ്വസ്ഥതയുടെ നടുവിലാണ് യേശു താബോർ മലമുകളിലേക്ക് ധ്യാനത്തിനായിട്ട് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴോ ദൈവം ഇതാ ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങി വരികയാണ്. പിതാവായിട്ടുള്ള ദൈവം കൂടെയുള്ളവരോടാ പറയുന്നത്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. മേഘമായിട്ട് പരിശുദ്ധാത്മാവായിട്ടുള്ള ദൈവം അവനെ പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് മേഘമാണ് അവനെ മറയ്ക്കുന്നത്. ദൈവം മേഘമായിട്ട് ഇത് അവൻ്റെ ഇടയിൽ അവനെ പൊതിഞ്ഞു നിൽക്കുന്ന തരത്തിൽ അവിടെ നിൽക്കുന്നു. പക്ഷെ അവർ തമ്മിൽ സംസാരിച്ചത് എന്തിനെ പറ്റിയിട്ടാണ്? സുഖകരമായിട്ടുള്ള കാര്യങ്ങളല്ല, പിന്നെയോ കടന്നു പോകുന്നതിനെ പറ്റി. ജെറൂസലേമിൽ അവൻ അനുഭവിക്കാനിരിക്കുന്ന പീഡകളെ സംബന്ധിച്ച് യേശുവിൻ്റെ ഈ ധ്യാനത്തിന് ശേഷം ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടിയിട്ടില്ല. അവനെ കാത്തിരിക്കുന്ന മുൾക്കിരീടത്തിനോ പീഡനങ്ങൾക്കോ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കൂടുതൽ ആളുകളൊന്നും അവനെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതിനേക്കാൾ കൂടുതലായി അവൻ്റെ ദൗത്യം കൂടുതലൊരു വിജയത്തിലേക്കൊന്നും വന്നിട്ടുമില്ല. പക്ഷേ എങ്കിലും അവിടെ അവനുണ്ടായ ഒരു മാറ്റം, അതാണ് രൂപാന്തരീകരണം. അവൻ്റെ രൂപം മാറിയിട്ടില്ല, പിന്നെയോ ഭാവാന്തരീകരണമാണ്. അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി, അവൻ്റെ വസ്ത്രങ്ങൾ പ്രകാശവർണ്ണമായിട്ട് തീർന്നു. ഇനി അവനൊരിക്കലും ഒരു പിന്നോക്കം പോക്കില്ല. താഴേക്കിറങ്ങി വരുന്ന യേശു കയറിപ്പോയ യേശുവല്ല, പിന്നെയോ കൂടുതൽ ബോധ്യങ്ങൾ കിട്ടിയ, കൂടുതൽ ഉറപ്പ് കിട്ടിയ നെഞ്ചുറപ്പുള്ള യേശുവിനെ നമ്മൾ കാണുന്നത്. അതായത് ധ്യാനങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കും, നമ്മൾ ദേവാലയത്തിലേക്കൊക്കെ വരും, എന്നാൽ പോലും വിചാരിക്കുന്നത് പോലെ നമ്മുടെ പ്രതിസന്ധികൾ മാറിയില്ല എങ്കിൽ നമ്മുടെ മുഖഭാവങ്ങൾക്കൊന്നും മാറ്റം വരാനില്ല, മാറ്റം വരാറുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ആധാരം എവിടെയാണെന്നുള്ളത്, ജീവിതം എവിടെയാണ് ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
വ്യക്തികളെന്നുള്ള നിലയിൽ നമ്മുടെ ജീവിതം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത് പലപ്പോഴും ചില ആദർശങ്ങളിലോ ചില ആശയങ്ങളിലോ അതുമല്ല എങ്കിൽ ചില വ്യക്തികളിലോ ഒക്കെ ആയിരിക്കും. ഈ വ്യക്തികളും ആദർശങ്ങളും ആശയങ്ങളുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് നമുക്ക് നിരാശയായിരിക്കും ഫലം. പക്ഷേ ബുദ്ധിയുള്ള ആളുകൾ അവരുടെ ആശ്രയം ഒരിക്കലും മാറ്റമില്ലാത്ത ദൈവത്തിലേക്ക് വയ്ക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായില്ല എങ്കിൽ പോലും അവർക്ക് തന്നെ വരുന്ന ഒരു മാറ്റം അത് അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അതായത് വേണ്ടത് രൂപാന്തരീകരണമല്ല, ഭാവാന്തരീകരണമാണ്. ഒരാൾ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധ്യമുണ്ടല്ലോ. നമ്മുടെ പ്രശ്നങ്ങളിൽ നമുക്ക് ആവശ്യം പ്രശ്നങ്ങൾ മാറുക എന്നുള്ളതല്ല, പിന്നെയോ ദൈവം നമ്മുടെ പ്രശ്നങ്ങളിൽ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. ആ ബോധ്യമുള്ളിടത്തോളം കാലം ഏത് പ്രതിസന്ധി വന്നാലും അതിനൊക്കെ ധൈര്യമായിട്ട് തരണം ചെയ്യാൻ നമുക്ക് കഴിയും. പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവ സാന്നിധ്യത്തിലേക്ക് കടന്നു വരാനും ആ സാന്നിധ്യം അനുഭവിക്കാനും അങ്ങനെ പ്രശ്നങ്ങളെ ധൈര്യമായിട്ട് അഭിമുഖീകരിക്കാനും വേണ്ട നെഞ്ചുറപ്പോടെ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനായിട്ടുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.